നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് കഴിഞ്ഞ ക്ലാസ്സിലെടുത്തിരുന്ന നമ്മളൊരു പാട്ട് പാടുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ളൊരു ഒരു വിവരണമായിരുന്നു. അതിൻ്റെ ബാക്കി ഇനി കുറച്ചുകൂടെ ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്കിന്ന് ക്ലാസ് എടുക്കാം. നമ്മളൊരു പാട്ട് പാടുമ്പോൾ ആ പാട്ടിനെ പൂർണ്ണമായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പാ എന്താണ് ചെയ്യുന്നു അതിനെ പൂർണ്ണമായിട്ട് നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പ് എന്താണ്, നിങ്ങളതിൽ പൂർണ്ണമായിട്ട് ലയിക്കുക, അതിൽ ശ്രദ്ധിക്കുക, വേറൊരു ശ്രദ്ധ നിങ്ങൾ പോകരുത്. കാരണം നിങ്ങൾ എന്തേരം അതിനെ ആത്മാർത്ഥമായിട്ട് പാടി നിങ്ങൾ തന്നെ രസിക്കുന്നു, അതിൻ്റെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു നൂറ് ശതമാനം നിങ്ങൾ നിങ്ങൾക്ക് ഫീൽ ഉണ്ടാകും, നിങ്ങൾ പാടുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് കേൾവിക്കാർക്ക് അൻപത് ശതമാനമേ ഉണ്ടാവുള്ളൂ. അത്രയും ഫീലേ അവർക്കുണ്ടാവുള്ളൂ. നിങ്ങൾക്ക് നൂറ് ശതമാനം ഫീൽ ഉണ്ടെങ്കിൽ, കാരണം നിങ്ങൾ നൂറ് ശതമാനം ലയിച്ചിരുന്ന് നിങ്ങൾ ഒന്നും നിങ്ങളുടെ ആരെ ആര് വന്നാൽ പോലും നിങ്ങളെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത രീതിയിലും അതുപോലെ നിങ്ങൾ ലയിച്ചിരുന്ന് സുഖമായിട്ട് പാടുവാണെങ്കിൽ അത് കേൾവിക്കാർക്ക് അല്ലെങ്കിൽ ഓഡിയൻസിന് അൻപത് ശതമാനം അവർ ലയിക്കുള്ളൂ. അപ്പം ഈ ഓഡിയൻസിനെ അൻപത് ശതമാനത്തിൽ നിന്ന് നൂറ് ശതമാനം ലയിപ്പിക്കണമെങ്കിൽ നിങ്ങൾ എന്തേരം ലയിച്ചും എന്തേരം ആത്മാർത്ഥതയോടുകൂടി കൂടി പാടണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പം ഇങ്ങനെയുള്ള ഈ ഈ ഒരു അവസരത്തിൽ നമുക്ക് പറ്റുന്ന, നമ്മളെ കൊണ്ട് പറ്റുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പാട്ട് പാടുമ്പോഴും പാട്ട് പഠിക്കുമ്പോഴും ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് നല്ല ഒരു രീതിയിൽ നല്ല ഒരു ഫീലോട് കൂടി നമുക്കൊരു പാട്ട് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം അത് ആയാസരഹിതമായിരിക്കണം. നമ്മുടെ ബോഡിക്കും നമ്മുടെ വോക്കൽ നമ്മുടെ വോക്കൽ വോയിസ് തൊണ്ടയ്ക്കും വോക്കൽ കോഡിനുമൊക്കെ ആയാസരഹിതം എന്ന് പറഞ്ഞാൽ, ആയാസം എന്ന് പറഞ്ഞാൽ യാതൊരു പ്രയാസവും ഉണ്ടാകത്തക്ക രീതിയിലായിരിക്കണം. നമുക്ക് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഈ ഇങ്ങനെ ഒരു ക്ലാസ് എടുത്തത്. നമ്മൾ പാടുമ്പോൾ ഒരു നല്ല ശതമാനം ആൾക്കാരും തുറന്ന് പാടിയാൽ, ഈ തുറന്ന് പാടുക എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഉദ്ദേശിക്കുക എങ്ങനെയാണ്? ഇപ്പോഴത്തെ ഇപ്പോൾ ഇത് തന്നെ എക്സാമ്പിള് സ കണ്ടോ, സയൽ ലയിച്ചു, പ അത് പഞ്ചമത്തിൽ ലയിച്ചു, സാ അത് ഷഡ്ജത്തിൽ ലയിച്ചു. അതൊക്കെ ലയനമൊക്കെ കറക്റ്റായി. പക്ഷേ ആ നാദത്തിൻ്റെ വരവ് കുറവാണ്, ആ വോളിയം കുറവാണ്. സ സ കേട്ടോ, നമ്മൾ പിടിച്ചേച്ചാ പാടണേ, പിടിച്ച് പാടുക. ഈ പിടിച്ച് പാടുമ്പോൾ തന്നെ നമുക്ക് ഇത് ഇത് ആയാസമായി, നമുക്ക് വിഷമമായി. കാരണം ഒറിജിനലായിട്ട് വരുന്ന ഒരു നാദത്തെ നമ്മൾ പിടിച്ച് നിർത്തിയിട്ട് കുറച്ച് വിടുക എന്ന് പറയുമ്പം അന്നേരം തന്നെ നമുക്ക് അത് ആയാ ആയാസരഹിതമായിട്ട് അല്ല നമ്മുടെ ശരീരം അതിനെ റിയാക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും ഒരു ശ്രുതി ഇട്ട് അല്ലെങ്കിൽ ഒരു കോഡിട്ട് കഴിഞ്ഞാൽ അതിന് നിങ്ങൾ പൂർണ്ണമായിട്ട് സ പ കേട്ടോ സ ഈ രീതിയിൽ തന്നെ നിങ്ങൾ പാടണം. കാരണം അത് ഈ പിടിച്ച് പാടുമ്പം ഒന്ന് നിങ്ങൾക്ക് എന്താ കഴിഞ്ഞാൽ തെറ്റുമോ എന്നുള്ളൊരു പേടി, അതാണ് മെയിൻ കാരണം. ഈ തെറ്റുമോ എന്നുള്ളൊരു പേടി എന്ന് പറഞ്ഞാൽ അത് തെറ്റ്, നിങ്ങൾ അങ്ങനെ പിടിച്ചു പാടുമ്പോൾ തന്നെ നൂറ് ശതമാനം അത് തെറ്റായി. പറഞ്ഞ മനസ്സിലായോ? അത് നൂറ് ശതമാനം തെറ്റായി. പിടിച്ച് വോയിസിനെ നമ്മൾ പിടിച്ച് കൺട്രോൾ ചെയ്ത് വിടുമ്പം അങ്ങനെ പിടിക്കുമ്പം അത് നൂറ് ശതമാനം തെറ്റായി. പക്ഷെ ആ ഒറിജിനൽ ആ നാദം ഇപ്പം ഒരു ഒരു പേപ്പർ എടുത്തിട്ട് ചുരുട്ടിയിട്ട് നമ്മൾ ഊതുക, എന്നിട്ട് വളച്ച് പിടിച്ചിട്ട് ഊതുക, എന്നാൽ അപ്പോൾ അതിൽ വരുന്ന എയർ എന്തെങ്കിലുമുണ്ട്, ആ രീതിയിൽ തന്നെ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് വിടുക എന്നുള്ളത്. അപ്പം രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കുനിഞ്ഞിരുന്ന് പാടരുത്. ചിലരിങ്ങനെ കാണാം ഇങ്ങനെ കുനിഞ്ഞിരുന്ന് പാടുന്നു, കാരണം ഒറിജിനലായിട്ട് നാദം പറ്റിയില്ല. ചിലർ കാണാം ഇങ്ങനെ ഇങ്ങനെ കുനി കൂനിയിരുന്നുണ്ട് പാടും, എവിടെയെങ്കിലും ചാരി ഇരുന്നുണ്ട് പാടും. അങ്ങനെയുള്ള സപ്പോർട്ട് കൊടുക്കും. നമ്മൾ നിവർന്നിരിക്കുക, നമ്മുടെ ഈ കണ്ഠം നല്ല കറക്റ്റായിട്ട് ലെവലായിട്ടിരിക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ തല പൊക്കി പിടിക്കാനല്ല പറഞ്ഞത്, നമ്മൾ നേരെ നോക്കി നിന്ന് പാടുക. അതാണ് നമ്മുടെ ബോഡിക്ക് കൊടുക്കേണ്ട ഒരു ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യം. രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാടുമ്പം തുറന്ന് പാടുന്നു, തുറന്ന് പാടാത്ത ഇരിക്കുന്നതിന് മുഖ്യ കാരണം നിങ്ങൾക്ക് തെറ്റുമെന്നുള്ളൊരു കാര്യം. രണ്ടാമത് മറ്റാരെങ്കിലും കേൾക്കുമോ, ഏത് കേട്ടാലോ. അപ്പം ഞാൻ പാടുന്നത് കാരണം അവനവൻ അവനവനിൽ തന്നെ ഒരു വിശ്വാസക്കുറവായതുകൊണ്ടാണ് മറ്റാരെങ്കിലും കേട്ടാലോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്കതിൻ്റെ കാര്യമില്ല, നമ്മൾ പാട്ട് പാടുമല്ലേ, പാട്ട് പഠിക്കുമല്ലേ. അപ്പം മറ്റാരോ കേൾക്കുക എന്ന് പറഞ്ഞാൽ നമുക്കത് നമ്മളെ സംബന്ധിക്കുന്ന കാര്യമല്ലത്. പാട്ടെന്ന് പറഞ്ഞാൽ മറ്റവർ കേൾക്കും, എല്ലാവരും കേൾക്കും. അപ്പം നിങ്ങൾ മറ്റാരോ ആരും കേട്ടാലോ എന്ന് ഓർത്തുകൊണ്ട് നിങ്ങൾ ഒച്ച കുറച്ച് രഹസ്യമായിട്ട് പാടുന്ന അവസ്ഥയെങ്കിൽ പാട്ടെന്ന് പറയാൻ പറ്റത്തില്ല, പാട്ട് പഠിക്കുക എന്ന് പറയാൻ പറ്റത്തില്ല, പാട്ട് പാടുക എന്ന് പറയാൻ പറ്റത്തില്ല. അവിടെ നിങ്ങൾ ഒരു കാരണവശാലും ഒരു ശ്രുതി ഇട്ട് കഴിഞ്ഞാൽ ആ ശ്രുതിക്ക് അനുയോജ്യമായ സൗണ്ട് നമുക്ക് കൊടുത്തേ പറ്റൂ.
അത് കൊടുത്തില്ലെങ്കിൽ അത് ആ നമ്മുടെ വോയിസിൻ്റെ കറക്റ്റ് ആ സുഖം നമുക്ക് കിട്ടത്തില്ല. രണ്ട്, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ പറയുമ്പോഴത്തേക്കും നാസിക നാസിക പ്രയോഗം എന്ന് പറയും. സാ രി ഗ മ പ ധ നി സ ഇങ്ങനെ അങ്ങനെ ഒരു ഒരു പ്രയോഗമുണ്ട്. കാരണം അത് നമ്മുടെ ഈ നാസികത്തിന് നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ ബലം കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് ഓർക്കും, നമുക്കൊരു കേൾക്കാൻ നല്ലൊരു രസമാണ്, നമുക്ക് പാടുമ്പോൾ നല്ലൊരു രസമാണ്, നം പാടുന്നവർക്ക് അങ്ങ് തോന്നും. സാ രി ഗ മ ഏ ദാസേട്ടൻ്റെ ശബ്ദം പോലെ വരുന്നുണ്ടെന്നോ അല്ലെങ്കിൽ എസ് ജാനകിയുടെ ശബ്ദം പോലെ വരുന്നുണ്ടെന്നോ ഒക്കെ ആയിരിക്കാം അവർ ചിന്തിക്കുന്നത്. അതിപ്പോൾ നമുക്കറിയത്തില്ല, അവർ അവർ ചിന്തിക്കുന്ന എന്നൊക്കെയാണെന്ന് നമുക്കറിയത്തില്ല. അപ്പം ഇവനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചു പാടുമ്പോൾ ആ യഥാർത്ഥ നാദം മാറിപ്പോയി. രണ്ടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റെക്കോർഡ് ഒരു റെക്കോർഡ് ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഔട്ടിലേക്ക് വരുമ്പോഴത്തേക്കും അത് വേറെ വേറൊരു ശബ്ദമായിട്ട് മാറുക, നമുക്ക് ഭയങ്കര അരോചകത്വമായിട്ട് മാറും. അതുകൊണ്ട് നിങ്ങൾ പാടുമ്പോൾ ഒരു കാരണവശാലും ഇവിടെയോ ഈ ഭാഗത്ത് നെറ്റിക്കോ ഒന്നും ബലം കൊടുക്കാതെ നിങ്ങൾ പാടി ശീലിക്കണം. ഇപ്പം അങ്ങനെ പാടുന്നവരുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അങ്ങനെ ബലം കൊടുക്കാതെ നമ്മുടെ മുഖത്തിന് യാതൊരു വക ബലം അല്ലെങ്കിൽ പ്രഷർ കൊടുക്കാതെ നിങ്ങൾ പാടാൻ ശീലിക്കണം. അതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചെസ്റ്റിനെ നമ്മുടെ തൊണ്ടയ്ക്ക് ഇങ്ങനെ കൊടുത്ത് നമ്മൾ തുറന്നു പാടുക. തുറന്നു പാടുമ്പോഴത്തേക്കും പിന്നെ നിങ്ങൾ ആരെങ്കിലും നാസികപ്രയോഗം ചെയ്യുന്ന എങ്ങനെ നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ ഇങ്ങനെയാണോ പാടുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ട് അത് മാറ്റാനാണ് ഞാൻ പറഞ്ഞത്. സ തുറന്നു പാടുക. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അങ്ങനെ ഇത് പാടി ശീലിക്കണം, അല്ലാണ്ട് കൂടുതലൊന്നും പാടണ്ട. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അല്ലാണ്ട് ഒത്തിരി നമ്മൾ വരിശകളോ അല്ലെങ്കിൽ വേറെ കീർത്തനങ്ങളോ ഇങ്ങനെ അല്ലെങ്കിൽ വേറെ ഫിലിം സോങ്ങുകളോ ഒന്നും നമുക്ക് പഠിക്കണ്ട, പാടണ്ട. ഇത് തന്നെ അങ്ങ് പാടി ശീലിക്കുക. എന്നിട്ട് ഇതിൻ്റെ ജണ്ട വരിശകളും നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഇനി കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്. എല്ലാം കൂടെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മെമ്മറി നിൽക്കുകയില്ല, നിങ്ങൾക്ക് താങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ട് അത് നമുക്ക് അടുത്ത പ്രാവശ്യം അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അതുവരെ നിങ്ങൾ ഇതെല്ലാം ശ്രദ്ധിക്കുക, ഇതെല്ലാം ഫോളോ ചെയ്യുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.